നമസ്കാരം, malayalammedia.live സ്വാഗതം. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ അവസ്ഥ. ഈ ഡയലോഗാണ് മന്ത്രി മുഹമ്മദ് റിയാസിനെ കാണുമ്പോൾ ഓർമ്മ വരിക. കാരണം മന്ത്രി ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റ് ഇപ്പോൾ മന്ത്രിക്ക് തന്നെ പാരയായിരിക്കുകയാണ്. വയനാടൻ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കാനായി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ചിത്രമാണ് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിനെ വെട്ടിലാക്കിയിരിക്കുന്നത്. താമരശ്ശേരി ചുരത്തിലെ കാടമുട്ട ഫ്രൈ ഒന്ന് ഫേമസ് ആക്കാൻ പോയ മന്ത്രിയെ നിയമം ഓർമ്മപ്പെടുത്തുകയാണ് സോഷ്യൽ മീഡിയ. തെർമോകോൾ പ്ലേറ്റിൽ വിളമ്പിയ കാടമുട്ട ഫ്രൈ ആണ് റിയാസിന് എട്ടിന്റെ പണി നൽകിയത്. താമരശ്ശേരി ചുരത്തിലെ കാടമുട്ട ഫ്രൈയും കൂടി ചൂട് ചായയും കഴിച്ചിട്ടുണ്ടോ എന്ന ചോദ്യവുമായാണ് മന്ത്രി ചിത്രം ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ഇതിന് താഴെയാണ് ആളുകളുടെ പൊങ്കാല. തെർമോകോൾ പ്ലേറ്റ് ബാൻ ചെയ്തിരിക്കുന്ന വിവരം പൊട്ടൻ മരുമോന് അറിയാമോ എന്നും കേരള സർക്കാർ തന്നെ നിരോധിച്ച തെർമോകോൾ പ്ലേറ്റിലാണോ PR work എന്നിങ്ങനെ പറഞ്ഞാണ് കമന്റ് തുടങ്ങുന്നത്. കാരണം തെർമോകോൾ ഉൾപ്പെടെയുള്ള ഒറ്റത്തവണ ഉപയോഗ വസ്തുക്കൾ സൂക്ഷിക്കുന്നത് കുറ്റകരമാണ്. ആദ്യ തവണ 10,000 രൂപയും രണ്ടാം തവണ 25,000 രൂപയും പിഴ ചുമത്തേണ്ട കുറ്റമാണ്. മൂന്നാം തവണ 1.5 ലക്ഷം രൂപ പിഴ ചുമത്തുന്നതിനോടൊപ്പം ലൈസൻസും റദ്ദാക്കണമെന്നാണ് വ്യവസ്ഥ. എന്തെന്നാൽ തെർമോകോൾ കത്തിക്കാനോ ജൈവ മാലിന്യം പോലെ സംസ്കരിക്കാനോ കഴിയില്ല. ഭക്ഷണാവശിഷ്ടങ്ങൾ പുരണ്ടതിനാൽ റീസൈക്ലിംഗും സാധിക്കില്ല. നിരോധിത ഒറ്റത്തവണ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കണ്ടെത്തി പിഴ ചുമത്തേണ്ടത് തദ്ദേശ സ്ഥാപനങ്ങളിലെ വിജിലൻസ് സ്ക്വാഡുകളാണ്. ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞാണ് കമന്റ് അവസാനിക്കുന്നത്. ഇതിനു പുറമെ നിരവധി കമന്റുകളും പോസ്റ്റിന് ലഭിക്കുന്നുണ്ട്. വിൽപ്പന നടക്കുന്ന സ്ഥലത്ത് വാഹനം പാർക്ക് ചെയ്യാൻ സൗകര്യമില്ലെന്നും പോലീസ് ഫൈൻ ഈടാക്കുന്നുവെന്നും കമന്റ് ബോക്സിൽ നിരവധി പേർ പരാതിപ്പെടുന്നു. ഏത് വഴിയാണ് മന്ത്രി സഞ്ചരിച്ചതെന്നും കുന്നംകുളം വഴിയാണോ അതോ നമ്മുടെ CM-ന്റെ വഴി തന്നെയാണോ തിരഞ്ഞെടുത്തതെന്നും മറ്റു ചിലർ ചോദിക്കുന്നു. വിനോദസഞ്ചാരത്തിന് ഒരു സ്ഥലം തിരഞ്ഞെടുക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു മുട്ട കഴിക്കാൻ പോകണമെങ്കിൽ അവിടേക്കുള്ള റോഡുകൾ ആദ്യം സഞ്ചാരയോഗ്യമാകണം. അതുകൊണ്ട് ഈ കാടമുട്ട വിൽപ്പന ഒന്ന് ചുരത്തിന്റെ മുകളിലോട്ടോ താഴോട്ടോ മാറ്റി പിടിച്ചാൽ നന്നായിരുന്നു എന്നുള്ള കമന്റുകളും വരുന്നുണ്ട്. എന്തായാലും കൂടുതൽ ആളുകളും വിമർശിച്ചാണ് രംഗത്തെത്തുന്നത്. ഒപ്പം ചുരത്തിലുണ്ടാകുന്ന ഗതാഗത കുരുക്കിനെയും അതിനൊരു പരിഹാരം വേണമെന്നുള്ള തരത്തിലും മന്ത്രിക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. എന്തായാലും ഒരു മുട്ട പോസ്റ്റിട്ട് എട്ടിന്റെ പണി തന്നെയാണ് റിയാസിന് കിട്ടിയിരിക്കുന്നത്.